ഭാരതീയ ജനതാ പാർട്ടി kerala ത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ മുതൽ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒറ്റക്കെട്ടായിക്കൊണ്ട് പതിനെട്ടാമത്തെ അടവായിട്ടുള്ള കൂട്ടക്കരച്ചില് തുടങ്ങിയിട്ടുണ്ട്. വിജയിക്കുന്നതൊന്നും ജനങ്ങളുടെ വോട്ട് കൊണ്ടല്ല, തട്ടിപ്പ് കൊണ്ടാണ് എന്നാണ് കരഞ്ഞുകൊണ്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാർത്തയൊന്ന് ആദ്യം വായിച്ചു കേൾപ്പിക്കാം. ഒൻപത് വോട്ടു ചെയ്തപ്പോൾ പത്ത് വി വി പാറ്റ് സ്ലിപ്പ്, അധിക സ്ലിപ്പ് ബി ജെ പിയുടേത്. pathanamthitta മണ്ഡലത്തിലെ മോക്ക് പോളിൽ ഇ വി എമ്മിനെതിരെ പരാതി. ഇതേ മാതൃഭൂമിയാണ് pathanamthitta മണ്ഡലവുമായി ബന്ധപ്പെട്ട അഭിപ്രായ സർവേ ഫലത്തിൽ ഒന്നാം സ്ഥാനം യു ഡി എഫും രണ്ടാം സ്ഥാനവും ഇടതും അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയും ഒരേപോലെ എത്തുമെന്ന്, കേവലം രണ്ട് ശതമാനത്തിന്റെ മാറ്റം മാത്രമേ ഭാരതീയ ജനതാ പാർട്ടിയും വിജയിക്കുന്ന സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് ഉള്ളൂ എന്നും, അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു അഭിപ്രായ സർവേ ഫലം വന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് pathanamthitta യിൽ അനിൽ ആന്റണി വിജയിക്കുമെന്നുള്ള സർവേ ഫലം തന്നെയാണ് പുറത്തെത്തിയിട്ടുള്ളത് എന്ന്. ആ ഒരു യാഥാർത്ഥ്യമൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെയല്ലേ ഈ ഒരു മോക്ക് പോളിൽ പോലും ഇവരിങ്ങനെ കരഞ്ഞിങ്ങനെ മുന്നോട്ട് പോകുന്നത്? അല്ലെങ്കിൽ നമുക്ക് ഈ ആ ഒരു മോക്ക് പോളുമായി ബന്ധപ്പെട്ട് ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ലളിതമായിട്ട് ഏതൊരു സാധാരണക്കാരന് അതൊക്കെ തന്നെ തിരിച്ചറിയാനും സാധിക്കും. ഈ മോക്ക് പോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ഷന് മുമ്പായിട്ട്, വോട്ടെടുപ്പിൻ്റെ മുമ്പായിട്ട് ഈ ഇ വി എം മെഷീനറികൾക്കൊക്കെ എന്തെങ്കിലും തകരാറുകളുണ്ടോ, വിഷയങ്ങളുണ്ടോ, സകലതും ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് മോക്ക് പോൾ എന്ന് പറയുന്നത്. ഇവരൊക്കെ തന്നെ ഇതൊക്കെ തള്ളിക്കൊണ്ട് ഇതൊക്കെ വ്യാജ പ്രചരണമാണ്, വ്യാജ വാർത്തകളാണ് എന്ന് ഇലക്ഷൻ കമ്മീഷൻ രംഗത്ത് വന്ന് തള്ളിയതോട് കൂടിയിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ നിർത്തിവെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനോടകം അടുപ്പുകൂട്ടി ചർച്ച മുതൽ സകല ആളുകളും കൂട്ടക്കരച്ചിൽ നടത്തിയിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യവുമാണ്. ഇനി ഇവരൊക്കെ പറയുന്നത് പോലെ തന്നെ ഈ മോക്ക് പോളിൽ വലിയ പ്രശ്നമുണ്ട് എന്ന് കരുതുകയാണെങ്കിൽ വളരെ ലളിതമായിട്ട് ചോദിക്കട്ടെ, ഗവൺമെന്റ് സംവിധാനക്ക് ഈ മോക്ക് പോൾ ടെസ്റ്റ് നടത്താതിരുന്നൂടെ? കേന്ദ്ര ഗവൺമെന്റ് സംവിധാനങ്ങൾക്ക് ഈ ഇത്രത്തോളം ഇ വി എമ്മിലൊക്കെ തട്ടിപ്പ് നടത്തുന്നവരാണെങ്കിൽ ഈ മോക്ക് പോൾ നടത്തുന്നില്ല എന്നങ്ങ് പറഞ്ഞാൽ പോരെ? അതേപോലെ തന്നെ ഇനി അതല്ല, ഇനി ഈ മോക്ക് ടെസ്റ്റിനൊക്കെ എടുക്കുന്ന ഇ വി എം ഈ ഒരു മെഷീനറി സംവിധാനങ്ങളൊക്കെ തന്നെ നല്ലത് മുന്നോട്ട് വെച്ചാൽ പോരെ? ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തുന്നവരാണെങ്കിൽ. ഇനി അതല്ല, ഈ തിരഞ്ഞെടുക്കുകയാണ് ഈ മോക്ക് ടെസ്റ്റിനുള്ളത് ഏതെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ ആ തിരഞ്ഞെടുപ്പിന് സാധ്യതയുള്ള ആയിരോ എത്രയാണോ ഉള്ളത് അത് നല്ലത് മുന്നോട്ട് വെച്ചു കൊടുത്താൽ പോരെ? ഇതൊക്കെ സാധാരണക്കാരൻ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനിയൊക്കെ പോട്ടെ, ഈ മോക്ക് ഈ ഇ വി എമ്മും പ്രശ്നവും കാര്യങ്ങളും ഒന്നും തന്നെ എന്താ kerala ത്തിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഉയർത്താത്തത്? പിണറായി വിജയൻ ഇപ്പൊ രണ്ട് ടൈമായിട്ടില്ല വിജയിക്കുന്നത്. അവർ വിജയിച്ച സമയത്ത് ഇ വി എമ്മിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾക്ക് ഇനി അല്ലാത്തതാണ് വേണ്ടത് എന്ന് പറയുന്നുണ്ടോ? അതേപോലെ തമിഴ്നാട്ടില്, ബംഗാളില് ഇത് ഇങ്ങനെ പോവുകയാണ്. കർണാടകയിൽ ഇപ്പോൾ മാറി മാറി ഭാരതീയ ജനതാ പാർട്ടിയും കോൺഗ്രസും വരുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇ വി എം വേണ്ട എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഒക്കെ പോട്ടെ, ഇലക്ഷൻ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് ഓരോ പാർട്ടികളും മത്സരിച്ച് വെക്കുകയല്ലേ. ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടി, പ്രധാനമായിട്ടും ദേശീയ പാർട്ടിയായിട്ട് പ്രതിപക്ഷ പാർട്ടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഒരു വാഗ്ദാനം കൊടുക്കാത്തത്? ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇ വി എം എടുത്തു മാറ്റുമെന്ന്. അല്ല, ഇവിടെയും പാർട്ടി ഉണ്ടല്ലോ. എം കെ സ്റ്റാലിൻ എന്തുകൊണ്ടാ, പിണറായി വിജയൻ എന്തുകൊണ്ടാ തിരഞ്ഞെടുപ്പ് ഒരു വാഗ്ദാനമായിട്ട് ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇ വി എം ഞങ്ങൾ അങ്ങ് മാറ്റുമെന്ന് ആരും തന്നെ മുന്നോട്ട് വെക്കാത്തത്? ആരും തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊന്നും പറയുന്നില്ല. ഇത് അതേസമയം ഇത് യഥാർത്ഥത്തിൽ ജനങ്ങൾ ആരെയാണ് തിരഞ്ഞെടുക്കുക എന്നുള്ള തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പരാജയപ്പെട്ടത് ജനങ്ങളുടെ പിന്തുണയൊന്നും ഇല്ലാത്തത് കൊണ്ടല്ല, ഞങ്ങൾ ഈ ഒരു ഇലക്ഷൻ, ഈ ഒരു സിസ്റ്റത്തിന്റെ പ്രശ്നം കൊണ്ടാണ് ഞങ്ങൾ പരാജയപ്പെട്ടത് എന്ന് കരഞ്ഞങ്ങ് പറയുകയല്ലേ. ഈ ഇ വി എം ഒക്കെ കൊണ്ടുവന്നതാരാണ്? കോൺഗ്രസ് അല്ലേ? എന്നിട്ട് കോൺഗ്രസ് തന്നെയാണ് ഇതിനെ എതിർക്കുന്നത്. വാക്കുകൾ കൊണ്ട് മാത്രമേ പറയുന്നുള്ളൂ അവിടെയും ഇവിടെയുമായിട്ട്. തിരഞ്ഞെടുപ്പ് മുഖ്യ വാഗ്ദാനമായിട്ട് അന്തസ്സുണ്ടെങ്കിൽ പ്രതിപക്ഷം ഇ വി എം മാറ്റുമെന്നുള്ള വാഗ്ദാനം മുന്നോട്ട് വെക്കട്ടെ. ഈ അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴല്ലേ സാധാരണക്കാർ ഇത് എന്തെങ്കിലും ഒന്ന് വിശ്വസിക്കുക. നിങ്ങളൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കണം. ഈ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളോടൊക്കെ തന്നെ ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാരുടെ വലിയൊരു ഡയലോഗുണ്ട്. അവരെന്താ പറയുന്നത് അറിയോ? ഈ ഒരു ഇ വി എമ്മുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തെ പറയാ, ഇറാഖിൽ നടത്തുന്നത് പോലെയുള്ള ഇലക്ഷൻ സിസ്റ്റമാണ് ഇവിടെ നടത്തുന്നതെന്ന്. ഹിയ, എത്ര ലോകത്തെത്ര രാജ്യങ്ങളുണ്ട്, എന്നിട്ടും അവരൊക്കെ ഇറാഖിൽ നടത്തുന്നത് പോലെ നടത്തണമെന്ന് വട്ടപൂജ്യമായിട്ട് നിൽക്കുന്ന ഇറാഖിൽ നടത്തുന്ന ഇലക്ഷൻ പോലെ ഇവിടെ നടത്തുന്നത്. ഇറാഖിലെ അവസ്ഥ എന്താ? ഒരു ജില്ലയിൽ ഗവൺമെന്റ് ആണെങ്കിൽ മറ്റ് ജില്ലയിൽ മറ്റൊരു ജില്ലയിൽ I C C, അതിൻ്റെ അടുത്ത ജില്ലയിൽ കുർദ്, അതിൻ്റെ അടുത്ത ജില്ലയിൽ വിമതര്, ഇങ്ങനെ പോകുന്ന ഇറാഖ് സിസ്റ്റം മീഡിയ വണ്ണിലെ അടുപ്പ് കൂട്ടി ചർച്ചക്കാർക്ക് നമ്മുടെ രാജ്യത്ത് നടത്തണമെന്ന് ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാരുടെയൊക്കെ ഒരു ലക്ഷ്യം പാകിസ്ഥാൻ പോലെയും ഇറാഖ് പോലെയും തലയും വാലുമില്ലാത്തൊരു രാജ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നമാണ് ആ മൂന്നും കൂടി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അടുപ്പ് കൂട്ടിയിട്ട് ഇങ്ങനെ യാതൊരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഇ വി എം വിഷയം, ഈ മോക്ക് പോൾ വിഷയമൊക്കെ ഉയർത്തുന്നതോട് കൂടിയിട്ട് ഒരു യാഥാർത്ഥ്യം അങ്ങ് തിരിച്ചറിയുകയാണ്. പത്തനംതിട്ടയിലൊക്കെ ഈ ഇടത് വലത് പരാജയം അംഗീകരിച്ചിട്ട് അനിൽ ആന്റണിയുടെ വിജയം യാഥാർത്ഥ്യമായി എന്നുള്ളത് തന്നെയാണ് സകല സാധാരണക്കാരും തിരിച്ചറിയേണ്ടത്. അനിൽ ആന്റണിയൊക്കെ വിജയിക്കുമ്പോൾ അതൊന്നും സഹിക്കാൻ സാധിക്കാതെ പത്തനംതിട്ടയിൽ വിഷയമായിട്ട് വന്നിട്ടുള്ളതാണ്. അതേപോലെ തന്നെ കേരളത്തിൽ എവിടെ B J P account ജനങ്ങളുടെ പിന്തുണയോടുകൂടി തുറന്നാലും അത് ഇ വി എം ആണ് എന്ന് പറഞ്ഞ് കരയാനുള്ള സകല മുൻകരുതലുമായിട്ട് ഇമാതിരി വ്യാജ പ്രചരണങ്ങൾ കൊണ്ടൊക്കെ ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കൂ എന്നുള്ളത് സകല മാധ്യമങ്ങളും തിരിച്ചറിഞ്ഞോളൂ.